കല്ലറയിലെ വഴികൾക്ക് പുതുജീവനേകാൻ PWD. 2 വർഷത്തോളം കല്ലറയിലെ ആളുകളുടെ യാത്രയെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന തകർന്ന വഴികൾക്ക് ഒരു താൽക്കാലിക പരിഹാരമെന്നോണം കല്ലറ ജംഗ്ഷൻ, മാർക്കറ്റ് ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ഇന്റർലോക്കിംഗ് ടൈലിടാനും പുത്തൻപള്ളി കല്ലറ ജംഗ്ഷനും ഇടയിലുള്ള കലുങ്ക് നിർമ്മിക്കാനുമാണ് PWഡിയുടെ തീരുമാനം. കലുങ്ക് നിർമ്മാണത്തിന് കാലതാമസമെടുക്കുന്നതിനാൽ ഒരു മാസത്തോളം ആയാങ്കുടി കല്ലറ റോഡുകൾ യാത്രായോഗ്യമായിരിക്കില്ല. നാട്ടുകാരും യാത്രക്കാരും ഈയൊരു കാര്യത്തിൽ സഹകരിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
ഈ അടുത്ത കാലത്തായി ഞങ്ങൾ PW മന്ത്രി മുഹമ്മദ് റിയാസിന് ഒരു നിവേദനം കൊടുത്തു. നമ്മുടെ MLA ആശയോട് പറഞ്ഞു. അതുപോലെ തന്നെ നാട്ടുകാരും പലരും ഇതിനു വേണ്ടിയിട്ട് അവർക്കറിയാവുന്ന രീതിയിലൊക്കെ ഫോൺ വിളിക്കുകയും നിവേദനങ്ങൾ കൊടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ PWക്കാർ ഈ റോഡ് 3 ഭാഗത്ത് ടൈല് പാകാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആക്ച്വലി ഈ റോഡ് ഇപ്പോൾ വാട്ടർ അതോറിറ്റി കടുത്തുരുത്തിയുടെ കയ്യിലായിരിക്കുന്നത്. അവർക്ക് സൈഡിൽ പൈപ്പ് ലൈൻ ഇടുന്നതിന് വേണ്ടിയിട്ട് PWക്കാർ ഈ റോഡ് വാട്ടർ അതോറിറ്റിക്ക് കൈമാറിയിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റി ഈ റോഡ് സൈഡിൽ പൈപ്പിട്ട് അതിന്റെ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യേണ്ടത് അതെല്ലാം ചെയ്തതിന് ശേഷം PWക്ക് കൈമാറിയെങ്കിൽ മാത്രമേ ഉള്ളൂ അവർ ഇത് ടാർ ചെയ്യത്തുള്ളൂ. പക്ഷേ ജനങ്ങളുടെ നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ വർക്ക് ടൈല് പാകൽ, ഒരു കലുങ്ക് നിർമ്മാണം എന്നൊരു വർക്ക് തുടങ്ങാൻ പോവുകയാണ് നാളെ മുതൽ. പെരിയാവളങ്ങരയിലുള്ള ഒരു 8-ാം വാർഡിൽ നിന്ന് വരുന്ന വെള്ളം അത് സുഗമമായ രീതിയിൽ 12-ാം വാർഡിലൂടെ ഒഴുകി പോകുന്നതിനുള്ള സാഹചര്യം ഇല്ല. അതുകൊണ്ട് അവിടെ ഒരു കലുങ്കാണ് PW അധികൃതർ കണ്ടുപിടിച്ച ഒരു മാർഗം. അപ്പോൾ അവിടെ ഒരു കലുങ്കിന്റെ പ്രവർത്തനം നാളെ മുതൽ തുടങ്ങും. അതിനുശേഷം HDFC ബാങ്കിന്റെ ഫ്രണ്ടിൽ ഏകദേശം 100 മീറ്ററോളം ടൈല് പാകും. പിന്നെ മാർക്കറ്റ് ജംഗ്ഷനിൽ ആ വളവിന്റെ അവിടെയും 100 മീറ്ററോളം ടൈല് പാകും. അവിടുത്തെ വെള്ളം മറ്റേ അതിന്റെ അപ്പുറത്തുള്ള റോഡ് വഴി സൈഡ് വഴി ഒഴുക്കി വിടാനുള്ള സംവിധാനമാണ് അവർ ചെയ്തിരിക്കുന്നത്. ഏറ്റവും അവസാനമായി അവർ ചെയ്യാൻ പോകുന്നത് ഈ കല്ലറ SBIയുടെ ഭാഗത്തുള്ള വളവിൽ 100 മീറ്ററോളം ടൈല് പാകി അവിടുത്തെ വെള്ളക്കെട്ടും ഒഴിവാക്കാനുള്ള പദ്ധതിയാണ് ആദ്യം തുടങ്ങുന്നത്. എങ്ങനെ ഈ റോഡ് വാട്ടർ അതോറിറ്റിക്കാർ PWക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു, ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ പുത്തൻപള്ളി മുതൽ മാർക്കറ്റ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് അവർ ടാർ ചെയ്യും. ഇങ്ങനെയാണ് എനിക്കറിയാൻ സാധിച്ചത്. പിന്നെ ഈ കലുങ്ക് നിർമ്മാണം എന്ന് പറയുന്നത് ഏകദേശം ഒരു 2-3 ആഴ്ചത്തെ സമയമെടുക്കും. അത് വാർക്കണം, അത് വാർത്ത് കഴിഞ്ഞ് ഇത്ര ദിവസം ഇടണം, അതിനുശേഷമേ അതൊക്കെ നടക്കുകയുള്ളൂ. ടൈല് പാകലിനും നമുക്കറിയാം, എത്തക്കുഴിയിൽ ടൈല് പാകിയപ്പോൾ അവിടെ വഴി ബ്ലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് 3 ആഴ്ച കഴിഞ്ഞാൽ അത് തുറന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു മാസത്തോളം നമുക്ക് ഈ കല്ലറയിലൂടെ വണ്ടികളുടെ റൂട്ട് മാറ്റിവിടേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നാട്ടുകാരും ഇതിൽ സഹകരിക്കണം. കാരണം നമ്മുടെ നാടിന്റെ ഒരു റോഡിന്റെ ഒരു പുനരുദ്ധാരണമാണ്, നല്ല രീതിയിൽ റോഡ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിൽ നാട്ടുകാരുടെ സഹകരണം ഇല്ലാതെ ഇതൊന്നും നടക്കത്തില്ല. അപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. കാരണം ബസ് നമ്മൾ ഡെയിലി കയറിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തുനിന്ന് ചിലപ്പോൾ ബസ് കിട്ടിയില്ല, ചിലപ്പോൾ കുറച്ച് നടക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ അത് നാട്ടുകാർ സഹിക്കാതെ ഈ പരിപാടി മുന്നോട്ട് പോകത്തില്ല.
പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് വണ്ടി വന്നു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല, PWക്കാരത് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതെല്ലാം നമുക്ക് വേണ്ടിയാണ്. ഇപ്പം നാട്ടുകാർ ഇത് സാദരം ഇതിനുള്ള കാലതാമസം ക്ഷമിച്ച് ഇതിനോട് സഹകരിക്കണമെന്നാണ് പഞ്ചായത്തിന് വേണ്ടി എനിക്ക് പറയാനുള്ളത്.
കുറുപ്പന്തറയിൽ നിന്നും കല്ലറയ്ക്ക് പോകേണ്ട വാഹനങ്ങൾ തച്ചേരിമുട്ട് കുരിശുപള്ളി കവലയിലെത്തി തറയത്താഴം വഴി കല്ലറ കുരിശുപള്ളി വഴി പോകണം. കടുത്തുരുത്തി ഭാഗത്തു നിന്നും കല്ലറയ്ക്ക് പോകേണ്ട വാഹനങ്ങൾ നീരൊഴുക്ക് ജംഗ്ഷനിലെത്തി കല്ലറ കുരിശുപള്ളി ജംഗ്ഷൻ വഴി യാത്ര തുടരാം. ചേർത്തല ഭാഗത്തു നിന്നും കുറുപ്പുന്തറ വഴി പോകേണ്ട വാഹനങ്ങൾ നീണ്ടൂരിലെത്തി മാനൂർ സൗത്ത് വഴി വേണം പോകേണ്ടത്. 2ഉം 3ഉം വർഷങ്ങളായി വഴികൾ ഈ രീതിയിൽ ആയിട്ടും കൃത്യമായ പരിഹാരം ഇതുവരെയും എടുക്കാത്തതിൽ നാട്ടുകാരും പഞ്ചായത്തും PWDക്ക് പരാതികളും നിവേദനങ്ങളും നൽകിയിരുന്നു. എങ്കിലും ശാശ്വതമായ പരിഹാരം ഇതുവരെയും ആയിട്ടില്ല. ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടാൻ ഉദ്ദേശിക്കുന്ന വഴിയും ഭാഗികമായി തകർന്ന നിലയിൽ തന്നെയാണ് ഉള്ളത്. ഒരു മാസക്കാലം ഈ വഴിയിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഈ വഴിയും പൂർണ്ണമായി തകരാൻ സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
അതിൽ ഇടയ്ക്ക് വരും കുറേ ചാണാപ്പാട്ട പോലെയുള്ള സാധനം ഇടുക, അത് ഇട്ടിട്ട് പോയി അവർ പോയി പുറകെ തന്നെ അതും പൊളിഞ്ഞു പോകും. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഒരു കട്ട ഇങ്ങനെ പാകുന്ന ഒരു പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പം ഇവിടുന്ന് കവിക്കാട്ടേക്ക് പോണ വഴിക്കാണെങ്കിലും ഈ കഴിഞ്ഞ ആഴ്ച കട്ടയിട്ട് തീർന്നതിൻ്റെ സിമെൻറ്റ് മുഴുവൻ ഇപ്പോഴേ പൊളിഞ്ഞു കിടക്കുക. അതൊന്നും നോക്കാണ്ട് അടുത്ത കട്ടയിടാനായിട്ട് നാളെ തൊട്ട് വഴി ബ്ലോക്ക് ചെയ്യാനായിട്ട് ഇവിടെ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വഴി ബ്ലോക്ക് ചെയ്യുമ്പോഴത്തേന് ഇനി ഈ വണ്ടിയെല്ലാം പോണ തച്ചേരിമുട്ടേക്കൂടെ കൂടി വേണം പോകാൻ. ഈ തച്ചേരിമുട്ടയിൽ നിന്ന് ഒരു ബസ് തിരിഞ്ഞ് പോകുമ്പോഴത്തേനും ഒരു ഓട്ടോ അവിടെ നിന്ന് എതിര് വന്നാൽ പോലും വഴി ബ്ലോക്ക് ആകുന്ന രീതിയിൽ കൂടെയുള്ള പരിപാടിയാണ് ഇന്ന് പത്രത്തെ കിടക്കുന്നത്. അതിന് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ടൊക്കെ ചെയ്യണമെന്നുള്ള എൻ്റെ അഭിപ്രായം.